അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. Zaithoon ബീവിയും ഫർസാനയും കുഞ്ഞും സൈഫ് അറബിയും യാത്രയിലാണ്. ഗർഭിണിയാണെന്നുള്ള പരിഗണന നൽകിക്കൊണ്ട് അതാ Zaithoon ബീവി അവളോട് മുൻപിൽ ഇരിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഫർസാന മോള് മുന്നിലിരിക്ക്, അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ചെല്ല്, അവിടെ ഇരിക്കാം, കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പിന്നിലിരിക്കാം, അതല്ലേ നല്ലത്. എന്നാൽ ഫർസാന ഒരു നിമിഷം, അത് അത് വേണ്ട, പിന്നിലിരിക്കാം. എന്നാൽ ഈ സമയം അറബി പറഞ്ഞു, ഇവിടെ ഫ്രണ്ടിലായാലും ബാക്കിലായാലും നോ പ്രോബ്ലം. കാരണം ഇവിടുത്തെ റോഡും കാര്യങ്ങളും കണ്ടില്ലേ, അത്രക്കും അടിപൊളി റോഡാണ്. പിന്നെ ഇവിടെ ഗർത്തങ്ങളും കുഴികളും കുണ്ടുകളും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ എവിടെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല. എനിക്ക് ആരോടും നിർബന്ധിക്കുന്നില്ല ഞാൻ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യ്. അത് കേട്ടപ്പോൾ ഫർസാന പറഞ്ഞു, അതെ ശരിയാണ്, ഇവിടെ ഗർത്തങ്ങളും ഒന്നുമില്ല, പിന്നിപ്പോൾ എന്താ, നോ പ്രോബ്ലം. അല്ല മോളെ, ഫ്രണ്ടിലാവുമ്പോൾ നിനക്ക് ഒന്നും കൂടെ കാഴ്ചയൊക്കെ നല്ല രീതിയിൽ കണ്ട്. ഏയ് അതൊന്നും വേണ്ട. എന്നാൽ പാവം Zaithoon ബീവി അവളെ നിർബന്ധിക്കുകയായിരുന്നു, മോളെ ഫ്രണ്ടിലിരുന്നോ, അതായിരിക്കും നല്ലത് ട്ടോ, ഞാൻ കുഞ്ഞിനെയും കൊണ്ട് പിന്നിലിരുന്നോളാം. ശരിക്കും Zaithoon ബീവി അത്രക്കും അവരെ താന്നു കൊടുക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ലായിരുന്നു, Zaithoon ബീവിക്ക് ഭയമായിരുന്നു. അതെ, ഫർസാനിയും കുഞ്ഞും അവർ വേറെ വീട്ടിലേക്ക് താമസം മാറിക്കഴിഞ്ഞാൽ എൻ്റെ സന്തോഷമെല്ലാം നഷ്ടപ്പെടും, എനിക്കെല്ലാം നഷ്ടപ്പെടും, പിന്നെ എൻ്റെ ജീവിതത്തിനൊരു അർത്ഥമുണ്ടാവില്ല. അല്ലാ റബ്ബേ. അതുകൊണ്ട് തന്നെ ഫർസാനക്ക് പഴയതിനേക്കാളും ഒന്നുകൂടെ പരിഗണന നൽകുകയാണ് നമ്മുടെ Zaithoon ബീവി. പാവം, അവരുടെ ഒരു അവർ ഒരു ശുദ്ധ മനസ്കയായിരുന്നു. അവരുടെ മനസ്സ് വളരെയധികം ക്ലിയർ ആയിരുന്നു. അല്ലാ പഠിച്ചോനെ, എപ്പോഴും ആ ഒരു പ്രാർത്ഥനയാണ്, പഠിച്ചോനെ നീ എനിക്ക് തന്നല്ലോ, എനിക്ക് പ്രസവിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും എനിക്ക് ഒരു മോളെ തന്നു, അതുപോലെ ഒരു അനിയത്തിയെ പോലത്തെ മോളെയും തന്നു, അതുപോലെ തന്നെ എനിക്ക് പൊന്നു മോനെയും നീ തന്നല്ലോ അല്ലാ. നിന്നോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സൈഫ് അറബി വളരെയധികം ഇഷ്ടക്കേട് കാണിച്ചിരുന്നു ആ ഒരു കാര്യത്തിനോട്. പിന്നെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അങ്ങനെ അങ്ങോട്ട് ആയി തീർന്നാണ്. റബ്ബേ, എന്നും അവരുടെ ഇടയിൽ സ്നേഹം നിലനിർത്തണേ അല്ലാ. കുറച്ച് യാത്ര ചെയ്തപ്പോൾ അതാ Zaithoon ബിവി പറഞ്ഞു, യാ സൈഫ്. ആ എന്താ സൈഫ്, പിന്നെ ഒരിടത്ത് നിർത്തിക്കോട്ടോ. എന്താ എന്താ കാര്യം? അല്ലേ ഫർസാനക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ ഒരുപാട് സമയമായില്ലേ ആ ഒരു ഇരുത്തിരിക്കുന്നു, അതിനെന്താ ആ ഒരു സീറ്റ് ഒന്ന് ചേഞ്ച് ആക്കിയാ പോരെ? മതി, എന്നാലും ഒന്നനങ്ങാതെ കുറച്ച് സമയം ഒന്ന് റിലാക്സ് ആവാന്. എന്നാൽ ഫർസാന പറയുന്നു, ബീവി എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ല മോളെ, എന്നാലും കുറച്ച് ഒരുപാട് മണിക്കൂറായില്ലേ നമ്മൾ എന്നാൽ കുറച്ചുകൂടി യാത്ര ചെയ്തപ്പോൾ അതാ അറബി സിഗ്നലിട്ടു. സിഗ്നലിട്ട് ഒരു ഭാഗത്തേക്ക് വണ്ടി ഒതുക്കി നിർത്തി. ആ ഇനി എന്താ, ഇവിടെ ഒരു നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും വിശ്രമിക്കാനുള്ളൊരു കേന്ദ്രവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു പള്ളിയും കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ ആക്കാം. അങ്ങനെ അവരിറങ്ങി. എന്നാൽ Zaithoon ബീവി വേഗം ഇറങ്ങിച്ചെന്ന് ഫർസാനയുടെ കൈകൾ പിടിച്ച്, മോളെ പതുക്കെ കേട്ടോ. ശരിക്കും അത് വളരെയധികം സൂക്ഷ്മതയോടെ Zaithoon ബീവി തന്നെ സംരക്ഷിക്കുന്നത് കണ്ട ഫർസാനക്ക്, ബീവി അതൊന്നൊരു കുഴപ്പമില്ല, അതിനിപ്പോൾ എന്താ, അതൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ഒന്നും ആയിപ്പോവില്ല മോളെ, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണ നല്ലതല്ലേ. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, ഇത്രയധികം സ്നേഹത്തോടെ എന്നെ ബീവി സംരക്ഷിക്കുന്നത് കണ്ടില്ലേ. പക്ഷേ എന്നാലിപ്പോൾ ഗദ്ദാമ പറഞ്ഞ കാര്യം, ഗദ്ദാമ പറഞ്ഞത് കേട്ടില്ലേ? എന്തൊക്കെ തന്നെയാലും നീ ഇവിടെ മക്കളെ പ്രസവിക്കുന്ന ഒരു വേലക്കാരിയായിട്ട് നിൽക്കുക, എന്നിട്ട് മറ്റുള്ളവർ സുഖിക്കുക, മക്കളെ വെറുതെ ഫ്രീ ആയി കിട്ടിയിട്ട് നിനക്ക് എന്തിൻ്റെ കേടാ? അത് നീ കുറച്ചൊക്കെ അവകാശം പിടിച്ചോണ്ടി, എല്ലാം അവർക്കെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാക്കി കൊടുക്കണ്ട, നീ ഒരു ഭാര്യ തന്നെയാണ്. എന്നാൽ ഗദ്ദാമ പറഞ്ഞ ആ കാര്യം വെച്ച് നോക്കുമ്പോൾ Zaithoon ബീവിയുടെ കാര്യത്തിൽ വല്ലാത്തൊരു വിഷമം ഫർസാനക്ക് തോന്നി. എന്നെ എത്രമാത്രമാണ് കെയർ ചെയ്യുന്നത്, അതോ ഇനി ഇനിയിപ്പോൾ ആ ഗദ്ദാമ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഇനി മക്കളെ മാത്രം തട്ടിയെടുക്കാനുള്ള വല്ല പ്ലാൻ? ഏയ് അതൊന്നും ആവാൻ ചാൻസ് ഇല്ല, കാരണം കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കുന്നത് ഇനിയിപ്പോ. എന്നാൽ അത് വളരെയധികം ശ്രദ്ധാപൂർവം അവളെ കൈപിടിച്ചുകൊണ്ട്, വാ നമുക്കിവിടെ വിശ്രമിക്കാം മോളെ, എന്തിനാ എന്നെ ഇങ്ങനെ കൈപ്പിടിക്കും, ഇങ്ങനെ ഒന്നും കെയർ ചെയ്യേണ്ട ആവശ്യമില്ല, എന്തായാലും പ്രസവവും കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ, അതിപ്പോ ഒരു വലിയൊരു അസുഖമൊന്നുമല്ലല്ലോ. പെട്ടെന്ന് Zaithoon ബീവിയുടെ കയ്യിൽ നിന്ന് ഫർസാനയുടെ കൈ വേർപ്പെടുത്തിയിട്ട് അവളത് പറഞ്ഞപ്പോൾ Zaithoon ബീവിക്ക് വല്ലാത്ത വിഷമമായി. മോളെ ഒന്നുകൊണ്ടല്ല, കാരണം എന്താന്ന് വെച്ചാലേ ഒന്നും സംഭവിക്കരുതേ, അതാണ്. ആ ഒന്നും സംഭവിക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊന്നും എന്താപ്പത്. ഫർസാന ചിരിച്ചുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. എന്നാൽ Zaithoon ബീവിക്ക് അത് കേട്ടപ്പോൾ, അത് അവൾ കയ്യ് വിടുവിച്ചപ്പോൾ അത് വല്ലാത്തൊരു വേദനയായിട്ട് തോന്നി. റബ്ബേ, ജീവിതത്തിലേക്ക് പിടിച്ചു കൊണ്ടുവന്നത് ഞാനായിരുന്നു, അവളെ നല്ലൊരു സൗഭാഗ്യ ജീവിതം കൊടുത്തതും. ഇപ്പോൾ മക്കളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ റബ്ബേ എന്നോട് അവൾക്ക് എന്തെങ്കിലും വെറുപ്പുണ്ടോ എന്ന് വരെ Zaithoon ബീവിക്ക് തോന്നിപ്പോയി. അവരുടെ റെസ്റ്റും നിസ്കാരവും എല്ലാം കഴിഞ്ഞു. അതുവരേക്കും Zaithoon ബീവി കുഞ്ഞിനെ നല്ല രീതിയിൽ അത് എടുത്തുകൊണ്ടിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ വിളിക്കുന്നു സൈഫ് Zaithoon ബീവിയുടെ ഫോണിലേക്ക്. ഹലോ Zaithoon, എന്തായി കഴിഞ്ഞില്ലേ? പോകാം, ഇനി ഒരുപാട് ലേറ്റ് ആണ്ട, പിന്നെ അവിടെ എത്തുമ്പോഴേക്കും എന്തൊക്കെ തന്നെയായാലും ടൈം പിടിക്കും, പിന്നെ ഇന്നെന്തായാലും വരാൻ പറ്റില്ലല്ലോ, ഇൻഷാല്ലാ, എന്നാൽ വേഗം ഇറങ്ങി. ആ ഫർസാന, ആ മോളെ വരി, പോകാം. എന്താ പോകാനായോ? ആ പോവാം. ഓ റെസ്റ്റ് എടുക്കാന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിവിടെ നിൽക്കുകയാണെന്ന്. എങ്ങനെ മോളെ, ഇത് പൊതുവായിട്ടുള്ള സ്ഥലമല്ലേ, ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. സ്നേഹത്തോടെ അതാ ഫർസാനിയെ കൂട്ടിയിട്ട് പോകുന്നു. അതെ മോളെ തട്ടിത്തടഞ്ഞ് വീഴല്ലേട്ടോ. എന്താ ബീവി ഇത്, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയണോ? ഇതൊക്കെ എനിക്ക് ഒന്ന് കഴിഞ്ഞതല്ലേ, അതുപോലെ തന്നെയല്ലേ ഇപ്പം ഇതും. അല്ല മോളെ, എന്നാലും നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആ എന്നാൽ അവൾ പതിവ് പോലെ തന്നെ ഫ്രണ്ടിലേക്ക് കയറാൻ ഇരുന്നപ്പോൾ പെട്ടെന്ന് അറബി പറഞ്ഞു, ആ ഇനി കുറച്ച് Zaithoon മുന്നിലിരിക്കട്ടെ, ഫർസാനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ബാക്കും ഫ്രണ്ടൊക്കെ ഒരുപോലെ തന്നെയല്ലേ. ഇവിടെ എന്ന് വെച്ചാൽ നല്ല ക്ലിയർ ആൻഡ് നീറ്റ് റോഡല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. നീ പിന്നിലേക്ക് ഇരുന്ന കുറച്ച് സമയം ഒന്ന് റിലാക്സ് ആയിട്ട് കാലൊക്കെ ഒന്ന് നിർത്തി വെച്ച് ഇരിക്കാൻ ഒന്നും കൂടിയും നല്ലത്. സീറ്റിൽ ഇഷ്ടംപോലെ വിശാലത ഉണ്ടല്ലോ, അതായിരിക്കും നല്ലത്. എന്നാൽ അത് പറഞ്ഞപ്പോൾ ഫർസാനയ്ക്ക് മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഇത്, ഇനിയിപ്പോൾ ആ ഗദ്ദാമ പറഞ്ഞതനുസരിച്ച് എന്നെ എന്താ ഞാൻ അവിടെ പ്രസവിക്കാൻ മാത്രമുള്ളൊരു വേലക്കാരത്തിയാണോ എന്ന് വരെ അവൾക്ക് തോന്നിപ്പോകുന്ന രീതിയിൽ അവൾ ഒന്നും മിണ്ടാതെ ഫ്രണ്ടിലെ സീറ്റിൽ കയറിയിരിക്കുവാൻ വേണ്ടി ശ്രമിച്ചപ്പോഴേക്കും അതാ ബീവി പറഞ്ഞു, അവൾ അവിടെ ഇരിക്കട്ടെ, ഞാൻ പിന്നിലിരുന്നോളാം, മോനെയും കൊണ്ട് ഇവിടെയാ നല്ലത്. അല്ലേ, ഇവിടെ ഒറ്റയിരിപ്പല്ലേ, പിന്നിലാവുമ്പോൾ കുറച്ചും കൂടി വിശാലമായി കാലൊക്കെ നീട്ടി ഒന്ന് ചെയറിലേക്ക് നീട്ടി നല്ല സീറ്റിലേക്ക് ഇരിക്കാലോ എന്ന് കരുതിയിട്ടാണ്. അല്ല, അവളുടെ ഇഷ്ടം പോലെ. മോളെ എന്ത് വേണ്ടത്? ഉം, ഞാൻ പിന്നിലിരുന്നോളാം. അവൾ പെട്ടെന്ന് തന്നെ പിന്നിലേക്ക് വന്നു. എന്നാൽ Zaithoon ബി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ, എന്ത് പറ്റി? ഏ ഒന്നുമില്ല. എന്നാൽ ഞാനും പിന്നിലിരിക്കാം, അതായിരിക്കും നല്ലത്. വേണ്ട, നിങ്ങൾ മുമ്പിലിരുന്നോളൂ, അത് കുഴപ്പമില്ല. അല്ല മോളെ, നിനക്ക് അല്ല ഒറ്റക്ക് നിങ്ങൾ രണ്ടുപേരും പിന്നിലിരുന്ന് എനിക്ക് ബോറ ബോറടിക്കൂലേ, പിന്നെ ഈ സീറ്റിൽ ആരിരിക്കുക? അവള് Zaithoon ഇങ്ങോട്ട് വന്നേ, അറബി വിളിച്ചു. ഇവിടെ ഇരിക്കുക, ഇനി കുറച്ചവർ നല്ല റിലാക്സായി പിന്നിലിരിക്കട്ടെ, അതായിരിക്കും നല്ലത്. ഇവിടെ അങ്ങനെ ഇരുത്തിയിരിക്കണ്ടല്ലോ, അതാ പറഞ്ഞത്. എന്നാൽ ഫർസാനയ്ക്ക് എന്തൊക്കെയോ ഒരു ഇത് തോന്നിപ്പോയി. അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. അവൾ പിന്നിലിരുന്നു. കുഞ്ഞിനെ പിന്നിലാണ് ഇരുത്താൻ അറബി ആവശ്യപ്പെട്ടത്. ഫ്രണ്ടിൽ മക്കളെയും കൊണ്ടിരിക്കുന്നത്ര നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് പിന്നിലേക്ക് കുഞ്ഞിനെ ഇരുത്തിയതാണ്. പക്ഷെ Zaithoon ബീവിക്ക് വല്ലാത്ത പൊറുതിയേടായിരുന്നു. അവൾ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട്, മോളെ ഫർസാന കുഴപ്പമൊന്നുമില്ലല്ലോ, ബുദ്ധിമുട്ടില്ലല്ലോ, ഇരിക്കാൻ കഴിയണില്ലേ, കാല് നീട്ടാൻ കഴിയണില്ലേ? അങ്ങനെ ഓരോന്ന് ചോദിച്ചപ്പോൾ സൈഫ് അറബി പറഞ്ഞു, എന്താ Zaithoon ഇത്, കൊച്ചു കുട്ടികളെ പോലെ. അവളെന്ത് കൊച്ചു കുട്ടിയാണോ? അവളുടെ പ്രസവവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ ഗർഭിണിയായി. നീ നിന്റെ വിചാരം എന്താ, അവളെ കൊച്ചു കുട്ടിയാണെന്നോ? അല്ല സൈഫ്, എനിക്കൊരു ബേജാറ്. എന്നാൽ ഫർസാന കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അവള് ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഞാൻ പറഞ്ഞില്ലേ, ബാക്കിലിരിക്കായിരിക്കും സുഖം. അങ്ങനെ ആകുമ്പോൾ ഒന്ന് റിലാക്സായി കിടക്കും ചെയ്യാ. പിന്നെ ഇപ്പം എന്താ? എന്നാലും പാവാണ് Zaithoon ബീവി അതാ ഫർസാനയെ കുറിച്ച് തന്നെയാണ് അറബിയോട് പറയുന്നത്. പാവം കുഞ്ഞിനെയും കൊണ്ട്, പിന്നെ അതുമല്ല ഗർഭിണിയാണ്, എത്രമാത്രം ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ കാര്യത്തിൽ എനിക്കൊരു സങ്കടമാണ്. എന്തൊക്കെ തന്നെയാലും പഠിച്ചോനെ എല്ലാം റാഹത്താകട്ടെ. പാവാണ് എൻ്റെ പെണ്ണെ, എൻ്റെ Zaithoon, നീ ഇത്രമാത്രം ഇങ്ങനെ പാ ഒരാൾ ഇത്രമാത്രം എന്തിനാ ഇതാക്കണത്? കുറച്ചൊക്കെ നിനക്ക് നിൻ്റെ കാര്യം നോക്കിക്കൂടെ? ഇതെല്ലാം എന്താ ഇങ്ങനെ? അതിന് മാത്രം ഇപ്പം എന്താ? ഗർഭം പ്രസവമൊക്കെ സാധാരണയാണ്, അതൊക്കെ എല്ലാവർക്കും വരുന്നതല്ലേ. നീ ഇത്രമാത്രം ലാളിക്കാനിപ്പം എന്താ? എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ കിട്ടാത്തതല്ലേ അത് നമുക്ക് ഒരാളിലൂടെ കാണുമ്പോഴേ അത് വല്ലാത്തൊരു സന്തോഷം സമാധാനമല്ലേ. ഇനി മതി, പാകത്തിനൊക്കെ മതി, അധികമാക്കണ്ട, അധികമാക്കണ എനിക്കിഷ്ടമല്ല, ഒരു ലിമിറ്റിന്. അത് അറബി അത് പറഞ്ഞു. എന്നാൽ Zaithoon ബീവി ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഓ എൻ്റെ പെണ്ണെ, വല്ലാത്തൊരു ഇത് തന്നെ, അവളൊക്കെ ഭാഗ്യവതിയാ, നിൻ്റെ കാര്യം കൊണ്ട് കാരണം കൊണ്ടാണ് അവളെ വിവാഹം കഴിച്ചതും ഒക്കെ കൂടെ കൂട്ടിയതൊക്കെ. പക്ഷേ ഒന്നും ഓവറാൻ പാടില്ല, ഒക്കെ പാകത്തിന്. എന്നാൽ Zaithoon ബേബി ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ പ്രിയ പ്രിയപ്പെട്ടവരെ, ഞാൻ പിന്നെ എന്താ ചെയ്യുക? അങ്ങനെ അതാ ഒരുപാട് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ അവരുടെ ആ നാട്ടിലേക്ക് കയറി. ഷെഫി ഉസ്താദ്, Zaithoon ബീവി, അവരുടെ എളാപ്പ ഉമ്മ ഒക്കെ ഉള്ള അവരുടെ അടുത്തേക്ക് പോവുകയാണ്. ആദ്യം എളാപ്പയുടെ ആ കൊട്ടാരം ലക്ഷ്യമാക്കിക്കൊണ്ട് അതാ സൈഫ് അറബി വരുന്നു. എന്നാൽ സൈഫ് അറബിയെ കണ്ടപ്പോൾ തന്നെ അവിടുത്തെ പാറാവുകാർ അവരെ സ്വീകരിച്ചു. ആ അറബിയുടെ ജ്യേഷ്ഠൻ്റെ മകൻ വന്നിട്ടുണ്ട്, സൈഫ് അറബി ആണോ? മാഷാ അല്ലാ. അറബി അദ്ദേഹത്തെ വരവേറ്റു. യാ സൈഫ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അവർ തമ്മിൽ അതാ പരസ്പരം ആലിംഗനം ചെയ്തു. ബീവിമാരോട് വീട്ടിലേക്ക് കയറിയിരിക്കുവാൻ ആവശ്യപ്പെടുന്നു. തൻ്റെ ഭാര്യയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നമ്മുടെ സൈഫും ഭാര്യമാരും എത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ. സ്നേഹത്തോടെ ആ ഉമ്മ അവരെ വരവേറ്റു. വരൂ, ഇരിക്കൂ. കുഞ്ഞിനെ വാരിയെടുത്തു. ഓ, എൻ്റെ സൈഫിൻ്റെ കുഞ്ഞാണിത്. മാഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹം നൽകിയ കുഞ്ഞ്. മാഷാ അല്ലാ. സ്നേഹത്തോടെ അതാ മോനെ എടുത്തപ്പോൾ ഒരു നിമിഷം സൈഫ് അറബി അത് കണ്ടു. റബ്ബേ, പലരുടെയും കണ്ണിൽ പൊടിയിട്ടിട്ടാണ് ഇങ്ങനെയൊരു ദൗത്യമൊക്കെ ഏറ്റെടുത്തത്. സാരല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലത് വരുത്തട്ടെ. എന്തായാലും എൻ്റെ കുഞ്ഞല്ലേ ഇസ്ലാമികമായിട്ട് തന്നെ വളർത്തണം. ഒരിക്കൽ പോലും അവൻ്റെ പിതാവിൻ്റെ വഴിയിലേക്ക് അവൻ ഒരിക്കലും പോകാൻ പാടില്ല. അള്ളാഹ് നീ കാത്തുരക്ഷിക്ക്. സ്നേഹത്തോടെ സേനത്തിനെയും Zaithoon ബീവിയെയും വരവേറ്റു. എന്നാൽ അവരോട് പറഞ്ഞു, എവിടെ സെഹ്റബത്തൂൽ സെഹ്റബത്തൂലും എൻ്റെ ഷെഫിയും അവർ മറ്റൊരു വീട്ടിലല്ലേ ഇപ്പോൾ താമസമാക്കിയിരിക്കുന്നത്? അതെ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ സന്തോഷത്തിനനുസരിച്ച് ഞങ്ങളായിട്ട് തന്നെ അതിന് പദ്ധതി ഇട്ടതായിരുന്നു. അതെ, പുതിയൊരു വീട്, ഇത് രണ്ട് വീടായിരുന്നു ഉണ്ടായിരുന്നത്. പുതിയൊരു വീടിൻ്റെ പണി നടക്കുകയായിരുന്നു. അത് പെട്ടെന്നങ്ങ് കണ്ടിന്യൂ ചെയ്ത് അതങ്ങ് ഫിനിഷ് ചെയ്തു. ഞാൻ പറഞ്ഞു, അവരുടെ ഇഷ്ടങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾ അത് അതിനൊരിക്കലും നമ്മളൊരു തടസ്സമാകരുത്. അല്ലെങ്കിലും ഷെഫി ഉസ്താദ് ഇവിടെ ഒരു ജോലിക്കാരനെ പോലെ എന്നുള്ള രീതിയിലൊക്കെയല്ലേ നിന്നിരുന്നത്. ആ അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവരുടേതായിട്ടൊരു ലോകം അവർക്ക് സൃഷ്ടിക്കണമെങ്കിൽ നമ്മൾ അവർക്ക് പെട്ടെന്ന് അവർക്കൊരു വീട് കൊടുക്കണം എന്ന് അറബിയോട് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാം പെട്ടെന്നായിരുന്നു. മാഷാ അല്ലാ, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അവരവിടെയായിരിക്കും. അതെ, വിളിച്ചാൽ വരികയും ചെയ്യും. അല്ല, വിളിക്കൊന്നും വേണ്ട, എന്നാ ഇരിക്കെ, ഭക്ഷണമൊക്കെ എടുക്കട്ടെ. അപ്പോൾ തന്നെ അറബികളുടെ പ്രിയപ്പെട്ട ഫുഡായ സ്പെഷ്യൽ ഐറ്റംസുകൾ അതാ അവർക്ക് ഗദ്ദാമയോട് ഉണ്ടാക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ചെന്ന ഉടനെ തന്നെ അവർക്ക് നല്ല ഡ്രിങ്ക്സും കാര്യങ്ങളുമെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം വളരെയധികം പ്രധാനപ്പെട്ട നല്ലൊരു ഫുഡ് ഉണ്ടാക്കുവാനൊക്കെ ഏൽപ്പിക്കുന്നു. ആ പിന്നെ നാളെ കണ്ടാൽ പോരെ സെഹ്റ ബത്തൂലിനെയും ഷെഫിയെയൊക്കെ? ഇൻഷാ അല്ലാ ഇന്നിവിടെ നിങ്ങൾ നിൽക്കി, കുറച്ച് സമയം നമുക്കും സംസാരിച്ചിരിക്കാലോ. ആ പിന്നെ Zaithoon, അറിഞ്ഞില്ലേ മോളെ വിശേഷങ്ങള്? അതെ, നമ്മുടെ ബത്തൂല് മാഷാ അല്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവളിലുണ്ടായിട്ടുണ്ട്. ശരിക്കും ബത്തൂല് പടച്ച റബ്ബിനെ സ്തുതിച്ചു, കണ്ണുകൾ നിറഞ്ഞ് അള്ളാ അൽഹംദുലില്ലാ. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അതെ മാഷാ അല്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം തന്നെയാണ് എല്ലാം. എൻ്റെ കുഞ്ഞിനെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. കാഴ്ചയില്ലാത്ത ആ ഒരു പെൺകുട്ടി, ഖുർആൻ മനഃപ്പാഠമാക്കിയ ആ പെൺകുട്ടി, അതെ എല്ലാം പഠിപ്പിച്ചത് ഷെഫി ഉസ്താദ് തന്നെയായിരുന്നു. അത്രക്കും നല്ല മനുഷ്യനാണ് അദ്ദേഹം. ഭാഗ്യമാണ് എൻ്റെ കുട്ടിക്കത് കിട്ടിയത്. അതെ, ഭയങ്കര കെയറിങ് ആണ് എല്ലാം കൊണ്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ് അത്രക്കും ഒരു സ്വാലിഹായ ഒരു മനുഷ്യനെ അവൾക്ക് കിട്ടിയത്. അതെല്ലാം കേട്ട് ഒരു നിമിഷം ഫർസാന ഞെട്ടിപ്പോയി. യാ റബ്ബേ, അതെ, അവൾ ഒരു കാലത്ത് സ്നേഹിച്ച ആളായിരുന്നു. അതെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട പിതാവ് തനിക്ക് വേണ്ടി മരുമകനാക്കാൻ വെച്ച, അതെ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ആകുവാൻ വേണ്ടി കാത്തുവെച്ച ആളായിരുന്നു. എന്ത് ചെയ്യാൻ, ഞാൻ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് പലതും അങ്ങ് ചെയ്തു കൂട്ടി. പാവം, എന്നാലും നല്ലൊരു പെണ്ണിനെ കിട്ടിയല്ലോ. ഹോ, ഇവിടുത്തെ ഒരു അറബി പെണ്ണിനെ അവനക്ക് കല്യാണം കഴിക്കാൻ കിട്ടി. അത് മാത്രല്ല, അവൾക്കും തന്നെ നല്ലൊരു പയ്യനെ. ആയിക്കോട്ടെ, അവർ സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ. അവളുടെ മനസ്സിൽ ചെറിയൊരു നിരാശയുണ്ടായിരുന്നു. എങ്കിലും കുഞ്ഞുണ്ടാവും എന്ന് കേട്ട ഉണ്ട് എന്ന് കേട്ടപ്പോഴേ അവർക്കൊക്കെ വല്ലാത്ത സന്തോഷമാണ് തോന്നിയത്. അങ്ങനെ അതാ അന്ന് രാജകൊട്ടാരത്തിൽ അവർക്ക് വലിയ സ്വീകരണമാണ് നൽകിയിരുന്നത്. ഇനി നാളെ എന്തായാലും അവിടേക്ക് പോകാമെന്നും പറഞ്ഞു. എന്നാൽ അവർ സ്പെഷ്യൽ ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ തന്നെ ബത്തൂലിനെ അത് ഉമ്മ വിളിക്കുന്നു, വീഡിയോ കോൾ. അങ്ങനെ സഹ്റ ബത്തൂലിനെ വിളിക്കുകയാണ്. Zaithoon ബീവിയും ഫർസാനയും ഉമ്മയും കൂടെ സംസാരിക്കുകയാണ്. സഹ്റ ബത്തൂലിനെ ഫോൺ ബെല്ലടിക്കുന്നു. ബത്തൂൽ, ഷെഫി ഉസ്താദ്. ബത്തൂൽ, ആ ദ ഫോൺ അടിക്കുന്നു. ആ അല്ല, വീഡിയോ കോൾ ഉമ്മയാണല്ലോ. ഓ ഉമ്മയായിരിക്കും. ഇനി ഒരുപാട് സംസാരിക്കാണ്ടാവും, ഞാൻ അങ്ങോട്ട് മാറിത്തരട്ടോ. ഏയ് അത് വേണ്ട, മാറിത്തരണ്ട, ഉമ്മയല്ലേ എൻ്റെ കൂടെയുള്ളത്, എൻ്റെ കൂടെ തന്നെ ഇരുന്നാ മതി. എന്താ? അവൾ ഷെഫി ഉസ്താദിനെ അവിടെ തന്നെ പിടിച്ചു വെച്ചു. ക്യാമറ അത് ഓൺ ചെയ്തു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഉമ്മ, ആരവിടെ കൂടെ? എന്നാൽ അതാ അവരുടെ തൊട്ടപ്പുറത്തായിട്ട് Zaithoon ബീവിയും ഫർസാനയും ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഫർസാനയുടെ മുഖം ശരിക്കും വെളിവായിരുന്നു. Zaithoon ബീവി അവരുടെ നിഖാബ് പൊന്തിച്ചിട്ടില്ല. ഉമ്മ, ഇതാരാണെന്ന് മനസ്സിലായോ? ഇത് കണ്ടോ, ഫർസാന. ഒരു നിമിഷം ഷെഫി ഉസ്താദ് അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ ഷെഫി ഉസ്താദ് പതുക്കെ അങ്ങ് മാറി. അല്ലാ, അന്യ സ്ത്രീയാണ്, ഒരിക്കലും പോലും കാണാൻ പാടില്ല. അള്ളാഹുവേ. ഒരു നിമിഷം ഷെഫി ഉസ്താദ് അവിടെ നിന്ന് മാറി നിന്നു. അങ്ങനെ അതാ അവരെല്ലാവരും സംസാരിക്കുകയാണ്. ഷെഫി ഉസ്താദിന് മനസ്സിലായി അവരെല്ലാം എത്തിയിട്ടുണ്ട്. അതെ, ഒരുപക്ഷെ നാളെ ഇങ്ങോട്ട് വരുമായിരിക്കും ഇൻഷാ അല്ലാ. സഹ്റ ബത്തൂലിന് വല്ലാത്തൊരു സന്തോഷമായി ആ ഒരു കാഴ്ചയെല്ലാം കണ്ടിട്ട്. തന്നെ കാണുവാൻ വേണ്ടി തൻ്റെ ഫാമിലിയെല്ലാം എത്തിയിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത അവൾ അറിഞ്ഞത് മുതൽ വല്ലാത്ത ഒരു ഉത്സാഹമായിരുന്നു. ഷെഫി ഉസ്താദിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.